അന്ന് പറഞ്ഞത് ഞാൻ വീണ്ടും ഇന്ന് ആവർത്തിച്ച് പറയുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ത്യൻ ഫുട്ബോളിലെ രാവണൻ കോട്ടയാണ്. ശ്രീജിതമായതെല്ലാം ലങ്കയ്ക്ക് ഭൂഷണമായിരിക്കണമെന്ന് പറയുന്ന രാവണനെ പോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ചത് എന്നും തങ്ങൾക്കുണ്ടായിരിക്കണം എന്നുള്ള വാശി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. അതുകൊണ്ട് പ്രതിഭയുള്ള താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എന്ത് വില കൊടുത്തും എത്തിക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഒരു മടിയുമില്ല. കോമൽ ടട്ടാലിനെ പോലെയുള്ള താരങ്ങളെ എത്തിച്ച് നശിപ്പിച്ച കഥ കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ഏതായാലും മലയാളി താരമായിട്ടുള്ള റബീബിനെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഹൈദരാബാദിനോടൊപ്പം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മലയാളി താരമായിട്ടുള്ള റബീഹിനെ സ്വന്തമാക്കാനുള്ള നീക്കത്തിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പുള്ളി ഹൈദരാബാദിനോടൊപ്പം വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ആള് കേരളത്തിൽ നിന്നും വളർന്നു വന്ന താരമാണ്. കേരളത്തിൽ കളിച്ചു വളർന്ന താരം ഹൈദരാബാദിന് വേണ്ടി കളിക്കുന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഉൾപ്പെടെയുള്ള ISL ക്ലബ്ബുകളെല്ലാം വിറപ്പിച്ചതുകൊണ്ട് തന്നെ എല്ലാവരുടെയും നോട്ടപ്പുള്ളിയായി മാറിയ താരമാണ്. ഇപ്പം താരവും മോഹൻ ബഗാനും തമ്മിലുള്ള ഡീൽ വളരെ പോസിറ്റീവായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ചർച്ചകൾ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇനി ഈ മലയാളി താരത്തിന്റെ ബൂട്ടിന്റെ ഇടിമുഴക്കം ബംഗനാടിന്റെ വീര്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നതിനായി കാത്തി.